നമുക്ക് ചിക്കു ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹായ്, നമുക്കിന്ന് ചിക്കുവിന്റെ ജ്യൂസ് ആക്കുന്നൊരു വീഡിയോ നോക്കാം. അതിനായിട്ട് ഞാൻ 4 ചിക്കു എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ചിക്കു എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര, കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഞാൻ അരച്ചെടുക്കട്ടെ. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.